രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറിലെ യു ജി സി കരട് റെഗുലേഷനുകൾ സംബന്ധിച്ച് ഒരു ദേശീയ കൺവെൻഷൻ ചേരുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റേതടക്കം രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള നിർദ്ദേശങ്ങളാണ് ഈ കരട് റെഗുലേഷനിലൂടെ യു ജി സി മുന്നോട്ട് വച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യാതൊരു അധികാരങ്ങളുമില്ല എന്ന് വരുന്ന രീതിയിൽ, സർവകലാശാലകളുടെ സ്വയംഭരണ അവകാശം ഇല്ലാതാക്കുന്ന രീതിയിൽ, അതുപോലെ ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനം എന്ന രീതിയിലൊക്കെയാണ് ഈ റെഗുലേഷൻ്റെ ഉള്ളടക്കം തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ദേശീയ അടിസ്ഥാനത്തിൽ പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ പ്രതികരണങ്ങൾക്ക് ഒരു ഐകരൂപ്യം നൽകാവുന്ന രീതിയിൽ ചില ജോയിൻറ്റ് പ്ലാറ്റ്ഫോമുകൾ ഇതിനകം രൂപീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഇരുപതാം തീയതി ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ഈ ദേശീയ കൺവെൻഷൻ ചേരുന്നത്. രാവിലെ പത്തരയ്ക്ക് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന കൺവെൻഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാർ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. കർണാടക ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ എം സി സുധാകർ, തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ഗോവി ചെഴിയാൻ, പഞ്ചാബ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ഹർജോത് സിംഗ് ബെയിൻസ് എന്നിവരും തെലങ്കാന I T വകുപ്പ് മന്ത്രി ശ്രീ ഡി ശ്രീധർ ബാബുവും കൺവെൻഷനിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കൺവെൻഷനിൽ പങ്കെടുക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിനിധീകരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ കേരളം ഈ റെഗുലേഷനുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള ഉത്കണ്ഠ നിയമസഭാ പ്രമേയത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഈ കൺവെൻഷൻ. റവന്യൂ മന്ത്രി കെ രാജൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ കൺവെൻഷനിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. മന്ത്രിമാരായ Shri Roshy Augustine, Shri K Krishnankutty, A K Saseendran, Ramachandran Kadannappally, K B Ganesh Kumar, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ പ്രൊഫസർ രാജൻ ഗുരുക്കൾ എന്നിവർ കൺവെൻഷനിൽ പ്രഭാഷണം നടത്തും.
ഭരണ പ്രതിപക്ഷ എം എൽ എമാരും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ വിവിധ വകുപ്പുകളിലെ സെക്രട്ടറിമാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ വിവിധ ഏജൻസികളുടെ മേധാവികളും വിവിധ സർവകലാശാല നേതൃത്വങ്ങളും അധ്യാപകരും ഗവേഷകരും വിദ്യാർത്ഥികളും അനധ്യാപക ജീവനക്കാരും ഉൾപ്പെടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ നയിക്കുന്നവരും അതിൽ പങ്കാളിയാകുന്നവരും ഗുണഭോക്താക്കളും അടക്കം സംസ്ഥാനത്തെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കൺവെൻഷനിൽ പ്രതിനിധികൾ പങ്കെടുക്കും. ഈയിടെ പുറത്തു വന്ന നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണം വിന്യസിച്ചിട്ടുള്ള, പ്രതിശീർഷ ചെലവ് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേ മേഖലയിൽ ദേശീയ ശരാശരിയേക്കാൾ മികച്ച പ്രവേശന അനുപാതം, ലിംഗസമത്വ സൂചികയിലെ മികച്ച സ്ഥാനം, പ്രവേശനം നേടുന്ന പെൺകുട്ടികളുടെ കാര്യത്തിലുള്ള വർദ്ധിച്ച നിരക്ക് തുടങ്ങിയവയിലെല്ലാം കേരളം മുൻപന്തിയിലാണ് എന്ന് നീതി ആയോഗ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതം മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ശതമാനമായിട്ട് ഉയർത്തിയിട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര മുതൽ മുടക്കിൽ ആനുപാതികമായിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് കേന്ദ്ര ഏജൻസി തന്നെയാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മുൻപ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇക്കണോമിക് റിവ്യൂ റിപ്പോർട്ടിലും ആറായിരം കോടി രൂപ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പുതിയ യു ജി സി റെഗുലേഷന് ഡ്രാഫ്റ്റ് റെഗുലേഷനെ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തുന്ന വിമർശനത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതുമായി ബന്ധപ്പെട്ടാണ്. പണം മുടക്കാൻ സംസ്ഥാന സർക്കാരും നേട്ടം കൊയ്യാൻ കേന്ദ്ര സർക്കാരും എന്ന സമീപനത്തെ പിന്തുണയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണ് ഈ draft U G C regulation. ഇപ്പോൾ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടും ഇതിനെ ശരിവയ്ക്കുകയാണ്. നമ്മുടെ ഈ നിലപാടിനെ ശരിവയ്ക്കുന്ന രീതിയിലാണ് നീതി ആയോഗിൻ്റെ കണ്ടൻസും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കൺവെൻഷൻ ഈ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സാധൂകരിക്കുന്ന രീതിയിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ U G C draft regulation കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകളുടെ ഒരു പ്രത്യക്ഷമായ ഉദാഹരണമാണ്. അതിനെതിരായിട്ടുള്ള ഒരു ദേശീയ പ്രതികരണ വേദി എന്ന നിലയിലാണ് ഇപ്പോൾ ഈ കൺവെൻഷൻ വിളിച്ചു ചേർക്കുന്നത്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആസൂത്രിതമായിട്ടുള്ള നിക്ഷേപങ്ങൾ വഴിയും പുതിയ കർമ്മ പരിപാടികൾ ഒരുക്കിയും കേരളം ആർജിച്ചിട്ടുള്ള നേട്ടങ്ങൾ, അത് ദേശീയ സാർവദേശീയ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഗുണനിലവാര പരിശോധനകളിലൊക്കെ നമ്മുടെ സ്ഥാപനങ്ങളെ മുൻനിരയിൽ എത്തിച്ചിട്ടുള്ളതാണ്. റാങ്കിങ്ങും അക്രഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രകടനങ്ങളിലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിളക്കമാർന്ന നേട്ടങ്ങൾ തന്നെയാണ് കൈവരിച്ചിട്ടുള്ളത്. ഇവയെ ആകമാനം അട്ടിമറിക്കാൻ സാധിക്കുന്ന രീതിയിൽ, അതിനെ തകർക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ യു ജി സിയുടെ ഡ്രാഫ്റ്റ് റെഗുലേഷൻ്റെ പ്രപ്പോസൽസ് ഉള്ളത്. സംസ്ഥാന ഗവൺമെൻറ്റിനെയും സംസ്ഥാനത്തെ തന്നെയും നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു സമീപനം ഇതിൽ ഉൾച്ചേർന്നതായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഇതിനെതിരായിട്ട് രാജ്യത്താകെ തന്നെ വലിയ പ്രതികരണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. യു ജി സി എന്തിനു വേണ്ടിയിട്ടാണോ സംസ്ഥാപിതമായത്, അതിൽ നിന്ന് വിരുദ്ധമായ നിലയിലുള്ള കാര്യങ്ങളാണ് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ്റെ കണ്ടന്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്നുള്ള ആ പ്രയോഗത്തിൽ നിന്ന് ഗ്രാന്റ്സ് എന്നുള്ളത് നേരത്തെ തന്നെ അപ്രത്യക്ഷമാകുന്ന നിലയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതികർശനമായിട്ടുള്ള റെഗുലേഷൻസിൽ കൂടെ ഓരോ തീട്ടൂരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി യു ജി സിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണലി തന്നെ എന്തിനു വേണ്ടിയിട്ടാണോ യു ജി സി സ്ഥാപിതമായിട്ടുള്ളത്, അതിൽ നിന്ന് നേരെ എതിർദിശയിലുള്ള ഒരു കടന്നുകയറ്റാണ് ഈ ഡ്രാഫ്റ്റ് റെഗുലേഷനിലൂടെ യു ജി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി വരുന്നത്. ഇതിലുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായിട്ട് ഇന്ന് ശക്തിപ്പെട്ടിരിക്കുകയാണ്. കർണാടക സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഞാൻ പങ്കെടുത്തിരുന്നു. അതിശക്തമായ പ്രചാരണ പരിപാടികളിലേക്ക് പ്രവേശിക്കുന്നതടക്കമുള്ള ഒരു കർമ്മ പരിപാടിയും പ്രതിരോധ നയരേഖയും അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വ്യാപ്തി നേടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഫെബ്രുവരി ഇരുപതിന് കേരളം ഒരുക്കുന്ന ഈ കൺവെൻഷൻ. സംസ്ഥാനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ അവകാശങ്ങളെ കവർന്നെടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന കരട് റെഗുലേഷനുകൾ ഉണ്ടാക്കാനിടയുള്ള അപകടകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിന് അവബോധമുണ്ടാകുന്ന തരത്തിൽ വിശദീകരണങ്ങൾ ഉണ്ടാകാനിടയുള്ള ഗൗരവമായി ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യുന്ന വിധത്തിലാണ് കൺവെൻഷൻ്റെ ഘടന ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ കരട് റെഗുലേഷനുകളെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് J N U professor of emeritus ആയിട്ടുള്ള പ്രഭാത് പട്നായിക്കിനെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു.
അദ്ദേഹവും ആ കമ്മിറ്റിയും ചർച്ച ചെയ്ത റിപ്പോർട്ട് നേരത്തെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള ഒരു പ്രഭാഷണം പ്രൊഫസർ പട്നായിക് അവിടെ നിർവഹിക്കും. ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറായും വിവിധ ഏജൻസികളുടെ മേധാവികൾ ജോയിന്റ് കൺവീനർമാരായും ഇതിനകം ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സംഘാടക സമിതി എന്ന നിലയിൽ അവരുടെ മേൽനോട്ടത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിക്കപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറോളം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൺവെൻഷൻ്റെ സന്ദേശം ദേശീയ തലം തൊട്ട് താഴെ തലം വരെ എത്തിക്കാൻ എല്ലാ മാധ്യമ പ്രവർത്തകരും സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതാണ് പത്രസമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നതായ കാര്യം. പിന്നെ ഈ കൺവെൻഷൻ്റെ ഭാഗമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരും കൂടി ചേർന്ന് മാധ്യമങ്ങളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതിന് നമുക്ക് വിപുലമായ പ്രചരണം നൽകേണ്ടുന്ന ഒരു വിഷയമായിട്ടാണ് കാണുന്നത്. ദേശീയാടിസ്ഥാനത്തിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണ പരിശ്രമങ്ങൾ വലിയ രീതിയിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാഭാവികമായും ഈ ഡ്രാഫ്റ്റ് റെഗുലേഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് ഉത്കണ്ഠകളുണ്ട്. ഭാവിയിൽ അത് സൃഷ്ടിക്കാനിടയുള്ള പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് ഉത്തമ ബോധ്യമുള്ള വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. അവരുമായിട്ട് നിങ്ങൾക്ക് കൂടി ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന രീതിയിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഉച്ചയ്ക്ക് ഒരു ലഞ്ച് ഡിസ്കഷൻ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പത്രസമ്മേളനവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെ എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനും പത്രസമ്മേളനത്തിലേക്കുമായിട്ട് എത്തിച്ചേരുക. അവരോടൊപ്പം നമുക്ക് സംസാരിക്കാം. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമായിട്ട് ആശയവിനിമയം ചെയ്യാം. കർണാടകത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ വളരെ കാര്യമായ നിലയിൽ ഇതിന് ലീഡർഷിപ്പ് നൽകുന്നുണ്ട്. പിന്നെ ആ കൂട്ടായ്മയിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്ഥാപനങ്ങളിൽ നിന്ന് എഡിറ്റർമാരും ബ്യൂറോ ചീഫ്മാരും ഒക്കെ സ്വാഗതം ചെയ്യാണ്. അവർക്ക് നമ്മൾ ഇമെയിൽ അയക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു പേഴ്സണൽ ഇൻവിറ്റേഷനായിട്ട് അവരെ അറിയിക്കാനായി നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളൊക്കെ ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായം തന്നെയാണുള്ളത്. ബി ജെ പി ഇരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാർ ഇക്കാര്യത്തിൽ അവരുടെ ആകാംക്ഷ, അവരുടെ പ്രതികരണം രേഖപ്പെടുത്തി കഴിഞ്ഞതായിട്ട് പത്രങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചു.
ആറ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് അവിടെ കർണാടകത്തിൽ വിദ്യാഭ്യാസ മന്ത്രിമാർ പങ്കെടുത്തിരുന്നത്. ഇപ്പം നമുക്ക് ഞാനിവിടെ പറഞ്ഞ നാല് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരും ഒരു I T വകുപ്പ് മന്ത്രിയും പങ്കെടുക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്. ഒന്ന് രണ്ട് പേര് വിദേശത്ത് പോയതിൻ്റെ ഭാഗമായിട്ടാണ് വരാൻ സാധിക്കാത്തത്. നിയമപരമായിട്ടും നേരിടാൻ ആലോചനയുണ്ട്. ഇപ്പം ഇത് ഡ്രാഫ്റ്റാണ്. ഡ്രാഫ്റ്റിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ ഫെബ്രുവരി അഞ്ച് വരെയായിരുന്നു സമയം. അത് യു ജി സി തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് എല്ലാ സംഘടനകളും പ്രതിനിധികളും വ്യക്തികളും എല്ലാം ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൺവെൻഷൻ. ജോയിൻറ്റ് റെസൊല്യൂഷൻ നമ്മൾ അവിടെ പാസ്സാക്കിയിട്ടുണ്ട്, കർണാടകയിൽ വെച്ച് പാസ്സാക്കി. ഇവിടെയും അവരോടും കൂടി ഡിസ്കസ് ചെയ്തിട്ട് രാവിലെ അവർ തലേ ദിവസം വരുമല്ലോ, അവരോടും കൂടി ആശയവിനിമയം നടത്തിയിട്ട് നമുക്ക് റെസൊല്യൂഷൻ പാസ്സാക്കണമെങ്കിൽ പാസ്സാക്കാം, അതല്ലെങ്കിൽ ഭാവി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാം. ഓൾറെഡി ഇത് സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും കമ്പോട് കമ്പ് ആ റെസൊല്യൂഷൻ വായിച്ച് അതിൻ്റെ ഓരോ പദപ്രയോഗവും സംബന്ധിച്ച് നല്ല ചർച്ച നടത്തിയിട്ടാണ് കർണാടകയിൽ കോൺക്ലേവായിട്ടാണ് സംഘടിപ്പിച്ചത്. ഉവ്വ്, അല്ലാതെ അറിയിച്ചു. മുഖ്യമന്ത്രി കത്തയച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഞാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ധർമ്മേന്ദ്ര പ്രധാൻ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്ര മന്ത്രിക്കും അതുപോലെ യു ജി സിക്കും കത്തയച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഔദ്യോഗികമായിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഖാന്തരം നമ്മുടെ പ്രഭാത് പട്നായിക്കിൻ്റെ കമ്മിറ്റി സമർപ്പിച്ച ആ റിപ്പോർട്ടിലെ കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള നമ്മുടെ അഭിപ്രായം നൽകിയിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ഇപ്പോൾ അവർ തന്നെയാണല്ലോ പറയേണ്ടത്. ഇതിപ്പോൾ പൊതുവിലുള്ള സമീപനങ്ങളുടെ പൊതുവിലുള്ള സ്കീമിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല എന്ന് പറഞ്ഞാൽ ആശയ രൂപീകരണത്തിന് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മേഖലയാണ്. അപ്പം ആശയപരമായും പ്രത്യയശാസ്ത്രപരമായും ഒരു അന്തരീക്ഷം ഒരുക്കി രാഷ്ട്രീയ അധികാരത്തിലേക്ക് ഒരു കുറുക്കുവഴി എന്ന നിലയിൽ സർവകലാശാലകളെ പ്രയോജനപ്പെടുത്താനുള്ള നീക്കാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതായത് വൈസ് ചാൻസലർമാരെ നിയോഗിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടുതൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ നിർണായകമായ സാന്നിധ്യം കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരിക. അതായത് യു ജി സിയുടെ പ്രതിനിധി, ചാൻസലറുടെ പ്രതിനിധി, സർവകലാശാലകളുടെ പ്രതിനിധി ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റികളാണ് തിരഞ്ഞെടുക്കുക. വൈസ് ചാൻസലർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെയർപേഴ്സൺ ചാൻസലറുടെ പ്രതിനിധി ആവുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സമ്പൂർണ്ണമായും ഒരേ ആശയഗതിയിൽ വന്നേക്കാം. അപ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് ഒരുപാട് പണം മുടക്കുന്നതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ. പക്ഷേ വൈസ് ചാൻസലർ തെരഞ്ഞെടുപ്പിൽ ഇത് പര്യന്തം നമ്മുടെ സാന്നിധ്യമുണ്ടായിരുന്നു സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ, അത് വേണ്ടാന്ന് വയ്ക്കപ്പെടുകയാണ്. പിന്നെ ഏറ്റവും കഷ്ടമായ കാര്യം അക്കാഡമിക് ക്വാളിഫിക്കേഷൻസിൻ്റെ കാര്യത്തിൽ വലിയ ഡയല്യൂഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ്. വൈസ് ചാൻസലർ ആവണമെന്നുണ്ടെങ്കിൽ മിനിമം അക്കാദമിക യോഗ്യതകൾ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മേഖലയിൽ പത്ത് വർഷക്കാലം പ്രവർത്തന പരിചയമുള്ള ആളായാൽ മതി. ഇൻഡസ്ട്രീസിൻ്റെയോ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെയോ അതല്ലെങ്കിൽ സമാന മേഖലയിൽ പത്ത് വർഷം പ്രവർത്തന പരിചയമുള്ള ഏതൊരാൾക്കും വൈസ് ചാൻസലർ ആവാന്ന് പറയുമ്പോൾ ഈ വി സി പദവി എന്ന് പറഞ്ഞാൽ വളരെ ഉന്നതമായ അക്കാദമിക മൂല്യങ്ങളുള്ള ഒരു സ്ഥാനമായിട്ടാണ് ഇതുവരെ കണ്ടുപോന്നിട്ടുള്ളത്. സർവകലാശാലകളുടെ സ്ഥാനമാണല്ലോ അത്. അവിടെ സ്വാഭാവികമായിട്ടും അക്കാദമിക് ക്വാളിറ്റീസ്, അക്കാദമിക ഗുണമേന്മയ്ക്ക് വലിയ പ്രാധാന്യം ആ സ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണമല്ലോ. അത് നിർവീര്യമാക്കി കളയുന്ന ക്ലോസുകളാണ് ഈ ഡ്രാഫ്റ്റ് ഗൈഡ് ലൈനിലുള്ളത്. പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് നിയോഗിക്കപ്പെടാൻ ഇപ്പോഴുള്ള യോഗ്യതകളൊന്നും ആവശ്യമില്ല. പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്നുള്ള നിലയിലൊക്കെ ഏതെങ്കിലും മേഖലയിൽ കുറഞ്ഞ പ്രവൃത്തി പരിചയം എന്ന് പറയുമ്പോൾ ആരാണ് ഈ പ്രവൃത്തി പരിചയം നിശ്ചയിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് നിർവചിച്ചിട്ടില്ല. അപ്പൊ ആർക്കും ആവാം. ഇതിപ്പോ പൊളിറ്റിക്കലി ഉള്ള ഒരു എതിർപ്പ് മാത്രമല്ല അത്, ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ഉത്കണ്ഠകളുള്ള എല്ലാവരും തന്നെ ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ പല പത്രങ്ങളിലും വിശദമായിട്ടുള്ള ആർട്ടിക്കിൾസ് ഒക്കെ വന്നു കഴിഞ്ഞല്ലോ. ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര തകർച്ചയ്ക്കാണ് സഹായകരമാകുക എന്നുള്ള രീതിയിൽ വിദ്യാഭ്യാസ വിചക്ഷണർ പലരും ലേഖനങ്ങളൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്.
വിദ്യാർത്ഥി സംഘടനകളായിട്ട് ആശയവിനിമയം ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അതിലൊരുപാട് സോഷ്യൽ റെഗുലേഷൻസിൻ്റെ ചരടുകളോട് കൂടിയാണ് അത് വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നല്ല രീതിയിൽ പൊതുജനങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കുമൊക്കെ ചർച്ച ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടി. ക്യാബിനറ്റ് വന്നപ്പോൾ തന്നെ, ക്യാബിനറ്റ് തീരുമാനമെടുത്തപ്പോൾ തന്നെ പത്രങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ബില്ല് അവതരിപ്പിക്കുമ്പോഴേക്കും തന്നെ പൊതുസമൂഹത്തിലൊരു ഡിസ്കഷൻ സാധ്യമായിട്ടുണ്ട്. അത് സഭയാണല്ലോ തീരുമാനിക്കേണ്ടത്. അത് നമുക്ക് നടത്താനൊന്നും വിരോധമില്ലല്ലോ, അതൊക്കെ നടത്താം, സമാന്തരമായിട്ട് നടത്താം. ഇപ്പം തന്നെ നടന്നു, ഒരു നല്ല അളവിൽ നടന്നിട്ടുണ്ട്. എന്താ തിടുക്കം? ഇപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ നാലാം കൊല്ലല്ലേ ഇത്? എത്ര നാളായി നിങ്ങൾ തന്നെ എന്നോട് ചോദിച്ചോണ്ട് നടക്കണു. അപ്പോൾ ഇത് തിടുക്കപ്പെട്ട തിടുക്കപ്പെട്ടൊന്നല്ല, നാല് വർഷക്കാലം നന്നായിട്ട് പണിയെടുത്ത് നമ്മളെ സർവകലാശാലകളൊക്കെ അസലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യകരമായ മത്സരത്തിന് അവർക്ക് ഇന്ന് കെൽപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് പ്രവേശിച്ചിട്ടുള്ളൂ. റാഗിങ് ഇപ്പോൾ രണ്ട് മൂന്ന് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്, അപലപനീയമാണ്. അതികർശനമായിട്ടുള്ള നടപടികൾ തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആൻറ്റി റാഗിംഗ് സെല്ലുകൾ സജീവമായി പ്രവർത്തിക്കണമെന്ന് നിരന്തരം നമ്മൾ നിർദ്ദേശം കൊടുക്കാറുണ്ട്. അതനുസരിച്ച് പല സ്ഥാപനങ്ങളിലും അത് സജീവമാണ്. ഇപ്പോൾ ഇന്നലെ നടന്ന ഈ സംഭവത്തിലും ആൻറ്റി റാഗിംഗ് സെൽ ഉടനടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പത്രങ്ങളിലൊക്കെ കൊടുക്കണം, ഏതെങ്കിലും തരത്തിൽ ഒരു ദുരനുഭവം ഒരു ജൂനിയർ വിദ്യാർത്ഥിക്കുണ്ടായാൽ, അതല്ലെങ്കിൽ ക്യാമ്പസിലെ ഏത് വിദ്യാർത്ഥിക്കും ഉണ്ടായാൽ അത് ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ മുന്നിലോ അധ്യാപകരോടോ പ്രിൻസിപ്പലിനോടോ ഒക്കെ തുറന്നു പറയാനുള്ള ധൈര്യം അവർ കാണിക്കണം. എന്നാലേ നമുക്ക് ഇടപെട്ട് തക്ക സമയത്ത് കൂടുതൽ നിർഭാഗ്യകരമായിട്ടുള്ള അനുഭവങ്ങൾ തടയാൻ സാധിക്കൂ. പലപ്പോഴും കുട്ടികൾ അങ്ങനെ കൺഫൈഡ് ചെയ്യുന്നില്ല, അവർ ആൻറ്റി റാഗിംഗ് സെല്ലിനെ സമീപിക്കുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പോൾ വലിയ അവയർനെസ് വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഒരു കാര്യം ഇതിലുണ്ട്. തന്നെയല്ല, ഈ മൂന്നാല് കാര്യ സംഭവങ്ങൾ കേരളത്തിൽ സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യുണ്ടായി. അത് ആദ്യം സിദ്ധാർത്ഥിൻ്റെ അനുഭവം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലല്ല ആ സ്ഥാപനം. അതുകൊണ്ട് നേരിട്ട് ഇടപെട ഇടപെടാൻ നമുക്ക് എനിക്ക് പരിമിതിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് വേറെ വകുപ്പിന് കീഴിലാണ്. അതുപോലെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ചില സ്ഥാപനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ള റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ റാഗിങ് വിരുദ്ധ ഒരു സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട്. റാഗിങ്ങിനെതിരായിട്ട് ഇപ്പം നമുക്കുള്ളത് കോളേജ് തലത്തിലും സർവകലാശാല തലത്തിലും യു ജി സി തലത്തിലുമാണ് ത്രീ ടയർ സംവിധാനമായിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം മൂന്ന് നാലെണ്ണം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ റാഗിങ്ങിന് അറുതി കുറിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ആൻറ്റി റാഗിങ് സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഇപ്പം ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും പെട്ടെന്ന് അതിന് നടപടി സ്വീകരിക്കും. തന്നെയല്ല, എല്ലാ ക്യാമ്പസുകളിലും ഇത് സംബന്ധിച്ച അവയർനെസ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽമാരുടെ ഒരു യോഗം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിളിച്ചു ചേർക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ഒന്നും ഇല്ലാത്ത, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്നപ്പോഴും അത് എസ് എഫ് ഐ ആണെന്ന് പ്രചരിപ്പിക്കുന്നത് കേട്ടു. അത് വസ്തുതാപരമായിട്ട് പരിശോധിക്കണം, അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയുടെ തലയിൽ കെട്ടിവെക്കുകയല്ല. ഒന്നാമത്തെ കാര്യം, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ സാമൂഹ്യമായ ചില വിപര്യങ്ങൾ അതിന് കാരണമാണ്. വളരെ കുട്ടികൾക്ക് ഒരു വൈകാരിക സുരക്ഷയില്ലാത്ത കുടുംബാന്തരീക്ഷങ്ങളായിട്ട് നമ്മൾ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ആരോടും തുറന്നു പറഞ്ഞ് ശീലമില്ലാത്ത പ്രശ്നങ്ങൾ ശക്തമായിട്ട് വരികയാണ്. വളരെയധികം ആന്തരിക സംഘർഷങ്ങളുമായിട്ടാണ് കുട്ടികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും അവരെ ഹിംസാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ സ്നേഹത്തിനെയും സാഹോദര്യത്തിനെയൊക്കെ കുറിച്ച് പറയുകയും വീണ്ടും വീണ്ടും അത്തരം ഒരു അന്തരീക്ഷ സൃഷ്ടിക്ക് വേണ്ടി മുൻകൈ എടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്.
അതെങ്ങനെ ഞാൻ അങ്ങനെ പോവുക? കുട്ടികൾ പറയണ പോലെയാണോ ഞാൻ ആ കാര്യത്തിൽ പറയുക? ആരും ആരെയും തല്ലണതിനെ ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ആർക്കും ആരെയും തല്ലാൻ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ വ്യക്തിപരമായിട്ട്. ശരി, അപ്പോൾ thank you.